ജനത നിഷേധിച്ചു. അങ്ങനെ അവർ നമ്മുടെ ദാസനെ വ്യാജമാക്കുകയും ഭ്രാന്തൻ എന്ന് പറയുകയും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം തന്റെ രക്ഷിതാവിനോട് പ്രാർത്ഥിച്ചു, നിശ്ചയമായും ഞാൻ പരാജിതനാണ്, അതുകൊണ്ട് നീ രക്ഷാ നടപടിയെടുക്കണമേ എന്ന്. അപ്പോൾ കുത്തിച്ചൊരിയുന്ന മഴവെള്ളം കൊണ്ട് ആകാശത്തിന്റെ കവാടങ്ങൾ നാം തുറന്നു വെക്കുകയും ഭൂമിയിലെ ഉറവകൾ നാം പൊട്ടി ഒലിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞിരുന്ന ഒരു വമ്പിച്ച കാര്യത്തിനു വേണ്ടി ആ വെള്ളം രണ്ടും കൂട്ടിമുട്ടി. ഈ രണ്ട് വെള്ളം കൂട്ടിമുട്ടി എന്ന് പറയുന്നത് ഭൂമിന്റെ അടിയിൽ നിന്ന് ഭൂമിയിലുള്ള വെള്ളം ഉറവയായിട്ടും വന്നു, ആകാശത്തിന്റെ വാതിലുകൾ തുറന്നിട്ട് മുകളിലത്തെ വെള്ളം താഴത്തേക്കും വന്നു. അങ്ങനെ ഭൂമിയിലാകെ വെള്ളപ്പൊക്കം വന്നു. എന്നിട്ട് നൂഹിന് കപ്പലുണ്ടാക്കാൻ പറഞ്ഞ് നൂഹ് കപ്പലിൽ കയറി എന്നൊക്കെ പറയുന്ന ആ കെട്ടുകഥയാണ്. ഇത് ബാബിലോണിയയിലെ ഒരു പുരാതന കെട്ടുകഥയാണ്. ആ കെട്ടുകഥ ബൈബിള് കോപ്പി അടിച്ചു വെച്ചു. ആ കോപ്പി അടിച്ച തൊണ്ടി മുതൽ മുഹമ്മദും കോപ്പി അടിച്ചു വെച്ചു. ഇതൊക്കെ നമ്മൾ മുമ്പ് പല വീഡിയോകളിലായിട്ട് ചർച്ച ചെയ്തിട്ടുള്ള കഥകളാണ്. അങ്ങനെ പലകകളും ആണികളും ഉള്ള ഒന്നിന്മേൽ അദ്ദേഹത്തെ നാം വഹിക്കുകയും ചെയ്തു. പലകകൾ കൊണ്ടുണ്ടാക്കിയ ഒരു കപ്പലിൽ ഞാൻ അദ്ദേഹത്തെ വഹിച്ചു കൊണ്ടുപോയി എന്നൊക്കെയാണ് അള്ളാഹു പറയുന്നത്. നമ്മുടെ സംരക്ഷണത്തിൽ അത് സഞ്ചരിക്കുന്നു. നിഷേധിക്കപ്പെട്ട ആൾക്ക് വേണ്ടിയുള്ള ഒരു പ്രതികാര നടപടിയായിട്ടത്രേ അങ്ങനെ ചെയ്തത്. നിശ്ചയമായും അതിനെ നാം ഒരു ദൃഷ്ടാന്തമായി അവശേഷിപ്പിച്ചു. എന്നാൽ ചിന്തിച്ച് പാഠം പഠിക്കുന്നവരായി ആരെങ്കിലുമുണ്ടോ? അപ്പോൾ എന്റെ ശിക്ഷയും എന്റെ താക്കീതുകളും എങ്ങനെയായിത്തീർന്നു? അതിന്റെ സ്ഥാനത്തു തന്നെയാണ്. നിശ്ചയമായും ചിന്തിച്ച് ഗ്രഹിക്കുവാനായി ഖുർആനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു. എന്നാൽ ചിന്തിച്ച് മനസ്സിലാക്കുന്നവരായി ആരെങ്കിലുമുണ്ടോ? ഖുർആനെ എളുപ്പമാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്, ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഖുർആനിലെ ആയിരക്കണക്കിന് വാക്യങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് ഇന്ന് വരെയും ഇതിനെ വ്യാഖ്യാനിച്ചവർക്കൊന്നും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഓരോ വ്യാഖ്യാതാക്കളും ഓരോന്ന് പറഞ്ഞ് തമ്മിൽ തർക്കിച്ച് കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളായിട്ട് തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഖുർആൻ ലളിതമായി എളുപ്പമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ അള്ളാഹു ഇറക്കിയതിന്റെ കോലമാണ്. അതൊക്കെ നമ്മൾ മുമ്പ് വളരെയേറെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യം.